നമസ്കാരം. ഇന്നു മുതൽ പാർലമെന്റിന്റെ ശീതകാല സമ്മേളനം ആരംഭിക്കുകയാണ്. വളരെ പ്രധാനപ്പെട്ട ശീതകാല സമ്മേളനമാണ്, ഒരു പാർലമെന്റ് സെഷനാണ് ഇന്ന് ആരംഭിക്കുന്നത് എന്ന് പ്രധാനമന്ത്രി ഇന്ന് രാവിലെ മാധ്യമങ്ങളെ കണ്ടപ്പോൾ എടുത്തു പറഞ്ഞിരുന്നു. തീർച്ചയായും എല്ലാ ആ, സെഷന് മുമ്പും അല്ലെങ്കിൽ എല്ലാ സമ്മേളനത്തിന് മുന്നോടിയായും പ്രധാനമന്ത്രി Narendra Modi മാധ്യമങ്ങളെ കാണാറ് പതിവുണ്ട്. അങ്ങനെ ഈ പാർലമെന്റ് സമ്മേളനം തുടങ്ങുന്നതിന് തൊട്ട് മുന്നോടിയായിട്ടും അദ്ദേഹം ഇന്ന് രാവിലെ മാധ്യമങ്ങളെ കണ്ടിരുന്നു. പതിവ് പോലെ അദ്ദേഹം പ്രതിപക്ഷത്തിനെതിരെ, Congress ഇനെതിരെ ആഞ്ഞടിക്കുകയാണ് ചെയ്തത്. അതായത് ആ, കഴിഞ്ഞ കുറേ ദിവസങ്ങളായി അല്ലെങ്കിൽ കഴിഞ്ഞ സമ്മേളനങ്ങളിലെല്ലാം പാർലമെന്റ് നടപടികൾ തടസ്സപ്പെടുത്തുന്ന ഒരു രീതി Congress ഉം പ്രതിപക്ഷവും നടത്തി വരുന്നുണ്ട്. Congress ഉം ഇന്ത്യ സഖ്യവുമെല്ലാം നടത്തി വരുന്നുണ്ട്. അത് പക്ഷേ ജനങ്ങളുടെ ആഗ്രഹങ്ങൾക്ക് എതിരാണ്. അതായത് ജനങ്ങളുടെ പ്രതീക്ഷ അതല്ല. ഭരണപക്ഷവും പ്രതിപക്ഷവും ഒത്തൊരുമിച്ച് പാർലമെന്റിൽ ഇരുന്ന് ചർച്ച ചെയ്ത് ജനങ്ങളുടെ പ്രശ്നങ്ങൾക്ക് ക- പരിഹാരം കാണും എന്നാണ് അവരുടെ പ്രതീക്ഷ. പക്ഷേ ആ പ്രതീക്ഷ പ്രതിപക്ഷം നിറവേറ്റുന്നില്ല. അവർ പാർലമെന്റിൽ ചില അജണ്ടകൾ മുന്നിൽ വെച്ചുകൊണ്ട് ബഹളങ്ങൾ ഉണ്ടാക്കാൻ ശ്രമിക്കുന്നു. സർക്കാരിൻ്റെ ഒരു നടപടിക്രമങ്ങൾ അത് തടസ്സപ്പെടുത്താനുള്ള ശ്രമം ഉണ്ടാകുന്നുണ്ട്. ജനങ്ങളുടെ പ്രതീക്ഷ തകർത്തുകൊണ്ട് ഇത്തരത്തിൽ പാർലമെന്റിൽ ബഹളമുണ്ടാക്കുന്നവരെ ജനം തിരസ്കരിച്ചു കഴിഞ്ഞു. ഇങ്ങനെ തിരസ്കരിക്കപ്പെട്ടവരാണ് പാർലമെന്റിൽ പ്രശ്നമുണ്ടാക്കുന്നത്. ഇപ്പോൾ ഒരു രണ്ട് നിയമസഭാ തെരഞ്ഞെടുപ്പുകളിലേക്കും മറ്റു പല സംസ്ഥാനങ്ങളിലും ഉപതെരഞ്ഞെടുപ്പുമൊക്കെ അവസാനിച്ചിട്ടുണ്ട്. ആ ഒരു സമയത്താണ് ഇപ്പോൾ ആ, പാർലമെന്റ് സമ്മേളനം തുടങ്ങുന്നത്. അതുകൊണ്ട് തന്നെ വർദ്ധിതമായ ഒരു ഊർജത്തോടു കൂടിയാണ് ബി ജെ പി പാർലമെന്റ് സമ്മേളനത്തെ സമീപിക്കുന്നത്. മഹാരാഷ്ട്രയിൽ ഒരു വലിയ വിജയം നേടിയിട്ടുണ്ട്. അതുതന്നെയാണ് ഇന്ന് പ്രതിപക്ഷത്തെ പ്രധാനമന്ത്രി Narendra Modi ഓർമ്മിപ്പിച്ചത്. ജനങ്ങൾ തിരസ്കരിച്ചവരാണ് നിങ്ങൾ, നിങ്ങൾ ആ, ഈ രീതിയിൽ പാർലമെന്റ് സമ്മേളനം തടസ്സപ്പെടുത്തരുത്. കാരണം ഈ നിയമസഭാ തെരഞ്ഞെടുപ്പുകൾ രണ്ടായിരത്തി ഇരുപത്തിനാലിൽ തങ്ങൾക്ക് ജനങ്ങളൊരു ഇന്ത്യയിലെ ജനങ്ങളൊരു മാൻഡേറ്റ് നൽകി. എന്നാൽ ആ മാൻഡേറ്റിനെ ശക്തിപ്പെടുത്തുന്ന രീതിയിലായിരുന്നു സംസ്ഥാനങ്ങളിൽ നടന്ന തെരഞ്ഞെടുപ്പിൽ ജനവിധിയുണ്ടായത്. അത് തീർച്ചയായും ഞങ്ങളുടെ സർക്കാരിൻ്റെ കരങ്ങൾക്ക് ശക്തി പകരുന്നതാണ്. എട്ട് നിയമസഭകളിലേക്കാണ് ഈ ലോക്സഭാ തെരഞ്ഞെടുപ്പിന് പിന്നാലെ തെരഞ്ഞെടുപ്പ് നടന്നത്. ഈ തെരഞ്ഞെടുപ്പുകളിൽ ആറെണ്ണത്തിലും വിജയിച്ചത് ബി ജെ പി ആണ്. അതുകൊണ്ട് തന്നെ Narendra Modi സർക്കാരിന് ശക്തി പകരുന്നതാണ് സംസ്ഥാന നിയമസഭാ തെരഞ്ഞെടുപ്പുകൾ എന്ന് അദ്ദേഹം പറഞ്ഞു വെക്കുന്നു. അതുകൊണ്ട് യുവ എം പിമാർ ധാരാളമുണ്ട്, അവർക്ക് കൂടുതൽ അവസരം നൽകേണ്ടതുണ്ട്. ജനങ്ങളുടെ പ്രതീക്ഷയ്ക്കൊത്ത് ജനങ്ങളുടെ ആ, പ്രശ്നങ്ങൾ പരിഹരിക്കാനുള്ള ചർച്ചകൾ ഉണ്ടാകണം. അതിന് പ്രതിപക്ഷം തടസ്സമാവരുത് എന്ന ഒരു മുന്നറിയിപ്പോടുകൂടിയാണ് ഇന്ന് പ്രധാനമന്ത്രി Narendra Modi മാധ്യമങ്ങളെ കണ്ടത്. മാത്രമല്ല ഇന്ന് പാർലമെന്റ് സമ്മേളനം ആരംഭിച്ചതും. എന്തായാലും ഏതാണ്ട് പതിനഞ്ചോളം ബില്ലുകൾ ഈ പാർലമെന്റ് സമ്മേളനത്തിന്റെ പരിഗണനയിലായി വരുന്നുണ്ട്. അതെല്ലാം ലിസ്റ്റ് ചെയ്തിട്ടുണ്ട്. അതിലേറ്റവും പ്രധാനപ്പെട്ട ബില്ല് വഖഫ് നിയമ ഭേദഗതിയാണ്. വഖഫ് നിയമ ഭേദഗതിയോട് ഇതുവരെ പ്രതിപക്ഷം അനുകൂലമായി പ്രതികരിച്ചിട്ടില്ല. എന്തായാലും ഈ ശീതകാല സമ്മേളനത്തിൽ പാസ്സാക്കാനായിരിക്കും സർക്കാർ ശ്രമിക്കുക. അതിനെ ശക്തമായി എതിർക്കാനായിരിക്കും പ്രതിപക്ഷം ശ്രമിക്കുക. പക്ഷേ സർക്കാരിന് അത് പാസാക്കാൻ കഴിയും. ലോക്സഭയിൽ അതിനുള്ള ഭൂരിപക്ഷം സർക്കാരിനുണ്ട് എന്ന് തന്നെയാണ് എല്ലാവരും വിശ്വസിക്കുന്നത്. കേരളത്തിലെ വിവിധ പ്രദേശങ്ങൾ, മുനമ്പം അടക്കമുള്ള വിവിധ പ്രദേശങ്ങളിൽ വഖഫ് ബോർഡിൻ്റെ കുടിയിറക്കൽ ഭീഷണി നേരിടുന്ന ജനങ്ങളുണ്ട്. ഇവരെല്ലാം തന്നെ വളരെ പ്രതീക്ഷയോടുകൂടി വഖഫ് നിയമ ഭേദഗതി ബില്ലിനെ കാത്തിരിക്കുകയാണ്. ചരിത്ര നിയോഗമായിരിക്കും ഒരുപക്ഷേ ഈ വഖഫ് ബില്ല് ഇന്ന് മേശപ്പുറത്ത് വയ്ക്കുകയും പിന്നീടത് പാസാക്കുകയും ചെയ്താൽ ആ രീതിയിലേക്ക് പാർലമെന്റ് പോകും എന്ന് തന്നെയാണ് ഇന്ന് രാവിലെ പ്രധാനമന്ത്രി Narendra Modi യുടെ വാക്കുകളിലും നിഴലിക്കുന്നത്. Web desk Tatwamayi News.
Powered by Jyothis, realising your dream home. Our ongoing luxury apartments projects are Crown near Kariavattom, The Square near U S T Global, White Manor near Attukal Ambalathara and Evergreens Luxury Villas near Thirumala. Call nine zero four eight two five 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 nine nine. Jyothis Building Promoters Private Limited, Thiruvananthapuram.